Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ ഒരുപാട് തൊഴിലവസരങ്ങളാണ്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആ ജോലി ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലത്തെയുള്ള ജോബ് വാക്കൻസികളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ കാണാനും ഈ വീഡിയോ കണ്ട് നിങ്ങൾ ജോബ് ഇൻഫർമേഷനിലേക്ക് അപ്ലൈ ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഇനി മുന്നോട്ട് എന്തൊക്കെ ജോബ് വാക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ വാക്കൻസികൾ കൊണ്ടുവരുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും വാട്സപ്പ് ചാനലൊക്കെ സബ്സ്ക്രൈബും ഫോളോയും ചെയ്തിടുക. ഇൻസ്റ്റാഗ്രാമിലൂടെയും വാട്സപ്പ് ചാനലിലൂടെയും ഒരുപാട് ജോബ് വാക്കൻസികളൊക്കെ തരുന്നുണ്ട്. ഗവൺമെൻറ്റും പ്രൈവറ്റ് മേഖലയിലുള്ള വാക്കൻസിയും മറ്റ് ഇൻഫർമേഷൻസൊക്കെ ഇൻസ്റ്റാഗ്രാമിലൂടെ തരുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഫോണിക്സ് ഗ്രൂപ്പിലേക്ക് purchasing manager, administrative assistant, sales associate എന്നീ തസ്തികകളിലേക്ക് പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. സി വി അയക്കേണ്ട നമ്പർ എൺപത് എഴുപത്തിയഞ്ച് എൺപത്തിയെട്ട് അൻപത്തിനാല് എൺപത്തിയഞ്ച് എന്ന നമ്പറിലാണ് സി വി അയക്കേണ്ടത്. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകളാണ് ഉള്ളത്. നിയമനങ്ങൾ സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങളുണ്ട്. പതിനെട്ട് ടു മുപ്പത് വരെയാണ് പ്രായപരിധി. ഭക്ഷണവും താമസമൊക്കെയുണ്ട്. E S I P F അലൗഡാണ്. Contact number എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിൽ വിളിക്കുക. കോൺഫിഡൻസ് ഹെർബൽസ് ഔട്ട്ലെറ്റിന് കീഴിൽ നിരവധി തൊഴിലവസരങ്ങൾ. Office staff, store keeper, sales executive, supervisor ഒഴിവുകളൊക്കെ ഉണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒഴിവുകളൊക്കെയാണ്. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമായിട്ട് ലഭിക്കും. കൂടുതൽ അറിയുവാനായി എഴുപത് പന്ത്രണ്ട് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റിയാറ് എൺപത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ പ്രവർത്തിക്കുന്ന വിശപ്പം നിർമ്മാണ യൂണിറ്റിലേക്ക്, അതായത് വീശപ്പം നിർമ്മാണ യൂണിറ്റിലേക്ക് വീട്ടിൽ താമസിച്ച് ഫുഡ് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ടു വീലർ ലൈസൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് പതിനാറ് അറുപത് ഇരുപത്തിയൊൻപത്. താമസം, ഭക്ഷണം അവൈലബിൾ ആണ്, ഫ്രീ ആയി തന്നെ. ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന സ്പൈസി ഒപ്റ്റിക്കൽസിലേക്ക് ജോലി നിയമനങ്ങളുണ്ട്. ഒപ്റ്റോമെട്രിക്സിൻ്റെ ഒഴിവാണ്. സാലറി എക്സ്പീരിയൻസ് അനുസരിച്ച് ലഭിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിയെട്ട് ഇരുപത്തിരണ്ട് എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് എന്ന നമ്പറിൽ കോൺ കോൾ ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക.
വൈക്കത്ത് കോട്ടയം ജില്ലയിൽ കൂടലി വസ്ത്രാലയത്തിലേക്ക് ഡ്രസ് കട്ടിംഗ് അറിയാവുന്ന മിനിമം രണ്ട് വർഷം എങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ലേഡീസും ജെൻസിനും ഒഴിവുണ്ട്. Salesman, sales girl, floor manager ഒഴിവുകളൊക്കെ ഉണ്ട്. സെയിൽസിൽ അഞ്ച് വർഷമെങ്കിലും പരിചയം വേണം. ഏജ് ലിമിറ്റ് മുപ്പത് ടു അൻപത് വയസ്സ് വരെ. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണന ലഭിക്കും. ഭക്ഷണം, താമസം ലഭിക്കും. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന പറയുന്ന നമ്പറുകളിൽ ഫോട്ടോയോട് കൂടി ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. ദയവായി വിളിക്കരുത്, തിരിച്ചു വിളിക്കുന്നതാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്നതിലൂടെ. എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം നാല് മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊമ്പത് കൂടൽ life fashions at Gmail dot com എന്നതാണ് മെയിൽ I ഡിയിലും ബയോഡേറ്റ അയക്കാം. ഫോട്ടോ നിർബന്ധമാണ്. ഫോട്ടോ ഇല്ലാത്ത ബയോഡേറ്റ സ്വീകരിക്കുന്നതല്ല. ബയോഡേറ്റയിൽ ഫോട്ടോ ഇല്ലാത്തവർ മൊബൈലെടുത്ത ഫോട്ടോയും അയക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ sales manager, customer relation executive, sales executive ഒഴിവുകളുണ്ട്. Two wheeler driving അറിഞ്ഞിരിക്കണം. ടു വീലർ വേണം, ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. കൊല്ലം ജില്ലയിലെ ഒഴിവുകൾ തൊണ്ണൂറ്റിനാല് പൂജ്യം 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 ഒൻപത് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ്. പത്തനംതിട്ട ജില്ലയിൽ ലേഡി ഓഡിറ്ററിൻ്റെ ഒഴിവുണ്ട്. ഗോൾഡ് ടെസ്റ്റിങ്ങിൽ ജോലി പരിചയം. പ്രായം മുപ്പതിന് മുകളിൽ. കോഴഞ്ചേരിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരാകണം. സ്റ്റാഫ് തസ്തികയിൽ നിയമനമുണ്ട്. അപേക്ഷ ഇമെയിൽ ചെയ്യുക. H R Mulamoottil group dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് ആഗ്രോ ഇൻഡസ് ക്രെഡിറ്റ്സിലേക്ക് branch manager and customer service executive ഒഴിവുകളുണ്ട്. മുൻപരിചയമുള്ളവർ റെസ്യൂം ഇമെയിൽ ചെയ്യുക. Agro Indus credits, Kilimanoor, Thiruvananthapuram. Contact number തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട് മുപ്പത് അറുപത്തിയാറ് പൂജ്യം ഏഴ്. H R manager at agro Indus dot C O dot എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇന്ന് തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഏരിയ സെയിൽസ് മാനേജർ ഒഴിവുണ്ട്. സമാന മേഖലയിൽ ജോലി പരിചയം വേണം. പ്രായം മുപ്പത്തഞ്ചിൽ താഴെ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിരണ്ട് അറുപത്തിനാല് നാൽപ്പത്തഞ്ച്. Admin at finance dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ് മാനേജർ ഒഴിവുണ്ട്. സോഷ്യൽ വർക്ക്, സോഷ്യോളജി, കമ്മ്യൂണിക്കേഷൻ അനുബന്ധ മേഖലയിൽ ബിരുദം, മൂന്ന് മുതൽ അഞ്ച് വർഷ പരിചയം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് അൻപത്തിരണ്ട് നാൽപ്പത്തേഴ് പൂജ്യം രണ്ട്. Soul global at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കേറ്ററിംഗ് സൂപ്പർവൈസർ ഒഴിവുണ്ട്. വാൻ സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. Accounts manager, store keeper, data entry operator ഒഴിവുകളൊക്കെ ഉണ്ട്. Poppins bakery, Naduthuruthu road, Melur, Chalakudy. Contact number എൺപത്തി ഒന്ന് പതിനൊന്ന് എൺപത്തിയാറ് മുപ്പത്തിയെട്ട് എൺപത്തിയെട്ട്. G M at Poppins bakers dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിൽ, അതായത് I S R ഒക്ക് കീഴിൽ അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്ററിൽ പ്രോജക്റ്റ് സയൻറ്റിസ്റ്റ് അസോസിയേറ്റ് തസ്തികകളിൽ പതിമൂന്ന് ഒഴിവുണ്ട്. ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട website W W dot S A C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റിനകത്ത് കരിയർ പേജിൽ ഈ നോട്ടിഫിക്കേഷൻ ഉണ്ട്. സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേകളിലോ അക്ഷയ സെൻറ്ററിലൊക്കെ പോയി അപ്ലൈ ചെയ്യാവുന്നതാണ്.
ടാറ്റ മെമ്മോറിയൽ സെൻറ്ററിന് കീഴിൽ പഞ്ചാബിലെ ഹോമി ഭാഭ ക്യാൻസർ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെൻറ്ററിൽ Scientific Officer C D S B Medical Physicist C തസ്തികകളായി പതിനൊന്ന് ഒഴിവുണ്ട്. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെയാണ്. അപേക്ഷിക്കേണ്ട website W W dot T M C dot G O V dot in എന്നാണ്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കരിയർ പേജിൽ പോയാൽ മതിയാകും. നിരവധി തൊഴിൽ അവസരങ്ങൾ: Office staff, store keeper, sales executive, supervisor എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എഴുപത് പന്ത്രണ്ട് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റിയാറ് എൺപത്താറ് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. ഈ വേക്കൻസികളൊക്കെയാണ് ഇന്ന് നിലവിലുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേക്കൻസി ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് ജോബ് വേക്കൻസിയൊക്കെ മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്ത് ജോലിക്ക് കയറാൻ ശ്രമിക്കുക. ഡെയിലി ജോബ് വേക്കൻസി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക.